ഹായ് ഹലോ, mazha thorum munpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും aleena കടപ്പാട്ടൂർ ഉണ്ടായിരുന്ന സമയത്ത് aleena ഇങ്ങനെ വെറുതെ പ്രശ്നങ്ങളുണ്ടാക്കി അലീനയെ കുറ്റ കുറ്റപ്പെടുത്തുകയും പിന്നെ വഴക്കുകൾ ഉണ്ടാക്കുകയും അലീനയെ വഴക്ക് പറയുകയൊക്കെ ചെയ്ത ആളാണ് vaijayanthi. ഈ സാധാരണ ഈ കർമ്മ എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ വിശ്വസിക്കുന്നവരാണ് നമ്മളെല്ലാവരും. എന്ന് പറയുമ്പോൾ ഒരാൾക്ക് ഒരു പണി നമുക്ക് ഇങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതേ പണി അതേ നാണയത്തിൽ തിരിച്ചു കിട്ടും എന്നും പറയുന്നുണ്ട്. അതുപോലെ vaijayanthi aleena ഉണ്ടായിരുന്നപ്പോ എന്തിനും കുറ്റം പറയുകയും വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്ത വൈജയന്തിക്ക് ഇപ്പൊ aleena പോയപ്പോ അലീനയുടെ വില എന്താണെന്ന് ശരിക്കും മനസ്സിലായി. ഈ മൂക്കിട്ട് ഇക്ഷ ഇന്ന വരക്കത്തെന്ന് വരയ്ക്കുമെന്ന് പറയത്തില്ലേ, അമ്മാതിരി ഒരു അവസ്ഥയിലാണ് ഇപ്പോ അലീ ഇവിടെ vaijayanthi ഉള്ളത്. പക്ഷെ സഹായിക്കാനായിട്ട് കൃഷ്ണമോള് നിന്നുവെങ്കിലും വൈജയന്തിയുടെ സ്വഭാവം കാരണം കൃഷ്ണമോള് പോലും ഇപ്പൊ വൈജയന്തിയെ സഹായിക്കാനായിട്ട് കൂടെയില്ല. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക? അത് മാത്രമല്ല, ചിന്നുമോളെ കാണാനായിട്ട് ഇന്ന് അലീനയും രേവതിക്കുട്ടിയും കൂടി പോവാനായിട്ട് പോവുകയാണ്. പിന്നെ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഭയങ്കര സന്തോഷമാണ് ഇപ്പോൾ അലീനയ്ക്ക്. കാരണം തൻ്റെ അനിയത്തിയെ കണ്ടു, അനിയത്തിക്ക് ഇപ്പോൾ ഒരുപാട് ചെലവഴിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ അവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ചിന്നുമോളെ കാണാനായിട്ട് പോവാൻ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ജോലികളെല്ലാം ഒതുക്കി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. രാവിലെ ആ ഒരു സമയത്ത്, അതായത് aleena രേവതിക്കുട്ടിയോട് പറയുന്നുണ്ട്. ഇപ്പൊ രേവതിക്കുട്ടി എല്ലാവരോടും ഒപ്പം ഇരുന്ന് സന്തോഷത്തോടു കൂടി ഭയങ്കര ഹാപ്പി ആയിട്ട് ജീവിക്കുകയാണ്. പക്ഷേ ഒരു നാൾ എന്തെങ്കിലും ഒരു സാഹചര്യം വരുമ്പോൾ രേവതിക്ക് ആ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ട ഒരു അവസ്ഥ വന്നാൽ, ഇപ്പോ രേവതിയെ അവര് പറഞ്ഞു വിടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാഹചര്യം വന്ന് അങ്ങനെ ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ആ സമയം നമുക്കൊരിക്കലും താങ്ങാൻ പറ്റിയെന്ന് വരത്തില്ല. നമ്മളെ കയ്യിൽ നിന്ന് എല്ലാം കൈവിട്ടു പോകുന്ന ഒരു അവസ്ഥയിലോട്ട് ചെന്നെത്തും. കാരണം നമ്മൾ എല്ലാം ഇങ്ങനെ ഒരുപാട് സ്വപ്നലോകത്തിൽ ജീവിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഡിമ്പെന്ന് പറഞ്ഞ് താഴെ വീഴുമ്പോഴുള്ള ആ ഒരു സങ്കടം നമുക്ക് സഹിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് നീ എപ്പോഴും മനസ്സിൽ ഒന്ന് കരുതിയിരിക്കണം, നീ ഒരു ജോലിക്കാരിയാണ്, നീ ഇവിടെ ജോലി ചെയ്യാൻ വന്നതാണ്, നിന്നെ എപ്പോ വേണമെങ്കിലും അവർ പറഞ്ഞു വിടാം. ആ ഒരു മൈൻഡ് നീ മൈൻഡിൽ വേണം നീ ഈ വീട്ടിൽ നിൽക്കാനായിട്ടില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ പിന്നെ നിനക്കത് സഹിക്കാൻ പറ്റത്തില്ല എന്ന് aleena പറഞ്ഞു കൊടുത്തു. രേവതിക്കുട്ടിക്ക് അത് മനസ്സിലായി. രാവിലെ തന്നെ അവര് ഭക്ഷണം എല്ലാം ഉണ്ടാക്കി വെച്ചു. ഉച്ചക്കിനി ഭക്ഷണം വിളമ്പി കൊടുക്കാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. ആ സമയത്ത് പറമ്പിൽ ഇല വെട്ടാനായിട്ട് പോകുന്ന പോവുകയായിരുന്നു. അപ്പോൾ ഒരുപാട് പറമ്പുണ്ട്, ഭയങ്കര നല്ല ഏക്കർ കണക്കിന് വസ്തുക്കളുണ്ട് അവർക്ക്. അപ്പോൾ ഈ അത് കറിവേപ്പിലയും പിന്നെ ഇലയൊക്കെ വെട്ടി അവരിങ്ങനെ നിൽക്കുന്ന സമയത്ത് aleena ആ പറമ്പൊക്കെ ഒന്ന് കാണാനായിട്ട് ചുറ്റിക്കറങ്ങാനായിട്ട് പോയപ്പോഴാണ് ഒരു കള്ളനെ കണ്ടത്.
അയാൾ കത്തി വെച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ടപ്പോ പെട്ടെന്ന് aleena പേടിച്ചു പോയി. ആ പറമ്പിലുള്ള സാധനങ്ങളൊക്കെ ഇത് കട്ടുകൊണ്ട് പോകാനായിട്ട് അയാൾ വന്നതാണ്. അങ്ങനെ ആ പറമ്പിൽ നിന്നും വാഴക്കൊല വെട്ടിയെടുക്കാനായിട്ട് നോക്കുകയും അലീനെ കണ്ടതോടുകൂടി അവിടെ നിന്ന് ഇട്ടിട്ട് ഓടുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. aleena അതെല്ലാം എടുത്തുകൊണ്ട് അകത്തു പോയി. അങ്ങനെ പിന്നെ ഗ്രേസമ്മയും പിന്നെ മാമച്ചനെയും കൂടി വിളിച്ചുകൊണ്ടിരുത്തി ഭക്ഷണം കൊടുക്കുകയാണ്. ഈ സമയത്താണ് ചിന്നുമോളെ കാണാനായിട്ട് അലീനയ്ക്കൊപ്പം താനും പൊയ്ക്കോട്ടെ എന്ന് ഗ്രേസമ്മയോട് രേവതിക്കുട്ടി ചോദിച്ചത്. എന്നാൽ നീ എന്തിനാ പോകുന്നേ, നീ പോകണ്ട എന്ന് മാമച്ചൻ പറഞ്ഞപ്പോ രേവതിക്കുട്ടിക്ക് നല്ല സങ്കടം തോന്നി. ചിന്നുമോളെ കാണാനായിട്ട് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നല്ല സങ്കടത്തോടു കൂടി ഇരിക്കുമ്പോ aleena പറയട്ടെ, aleena പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവളെ വിടാം, അല്ലാതെ വിടത്തില്ല എന്ന് പറയുമ്പോൾ അത്രത്തോളം രേവതിക്കുട്ടിയോട് ആ ഒരു സ്നേഹവും കരുതലും ഒക്കെ കണ്ടപ്പോൾ അലീനയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇതിനിടയിൽ പറമ്പില് ഒരു കള്ളൻ വന്നു എന്നുള്ള കാര്യം കൂടി പറഞ്ഞപ്പോ രേവതിക്കുട്ടിയോട് പറയുവാണ്, ഇനി നീ ഈ വീട്ടിൽ നിന്നും പുറത്തോട്ട് ഇറങ്ങണ്ട, നീ ഇനി പറമ്പിലോട്ടൊന്നും പോകരുത്, പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ എന്റെ സ്വഭാവം മാറുമെന്ന് ഗ്രേസമ്മ പറഞ്ഞു. ഒരു അമ്മ സ്വന്തം മകളോട് എങ്ങനെയാണോ പെരുമാറുന്നത്, സ്വന്തം മകൾക്ക് എങ്ങനെയാണോ സ്നേഹം കൊടുക്കുന്നത്, അതേ സ്നേഹത്തിലും അതേ കരുതലിലും ആ ഒരു കെയറിങ് തന്നെയാണ് രേവതിക്കുട്ടിക്കും ഗ്രേസമ്മയും മാമച്ചനും കൊടുക്കുന്നത്. അത് കണ്ടപ്പോൾ അലീനയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ അവിടെ അവരെല്ലാവരും എല്ലാം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് അവര് റെഡിയായി അവിടെ വീട്ടിൽ നിന്നും അങ്ങ് ചിന്നുമോളെ കാണാൻ ചിന്നുമോളെ കാണാനായിട്ട് കൊല്ലത്തേക്ക് പോകാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എന്നാൽ aleena ഇവിടെ സന്തോഷത്തോടു കൂടി തന്റെ അനിയത്തിക്കൊപ്പം നിൽക്കുമ്പോൾ അവിടെ vaijayanthi ഭയങ്കര കഷ്ടപ്പാടിലാണ്. രാവിലെ ഉറക്കണീറ്റ് ജോലി ചെയ്ത്, അലീനയാണെങ്കിൽ വെളുപ്പിനെ ഉറക്കണീക്കും, എന്നിട്ട് അടുക്കളയിലുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കി ഭക്ഷണം രാവിലത്തേക്ക് ഉച്ചത്തേക്കുള്ള എല്ലാ ഭക്ഷണവും ഉണ്ടാക്കി വെച്ച് ജോലിയെല്ലാം ചെയ്ത് തൂത്ത് മുറ്റമൊക്കെ തൂത്ത് മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കുമായിരുന്നു. എന്നാൽ vaijayanthi മാത്രം ചെയ്യുന്ന സമയത്ത് രാവിലെ എണീറ്റില്ല, കൃത്യമായിട്ട് ഭക്ഷണം ഉണ്ടാക്കിയില്ല. എന്നിട്ട് കൃഷ്ണമോള് സഹായിക്കാനായിട്ട് ചെന്നപ്പോ സഹായിക്കുന്ന കൃഷ്ണമോളെ പോലും കുറ്റം പറയുന്ന ഒരു സംഭവങ്ങൾ ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് ബബിത ഭക്ഷണം കിട്ടിയില്ലേ, ഉണ്ടാക്കിയില്ലേ, തനിക്ക് വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ബബിത വന്ന് ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. ആ സമയത്ത് അലീനയെ കുറിച്ച് ബബിത പോലും അലീനയെ പറഞ്ഞു വിടണ്ടായിരുന്നു, അല്ലെങ്കിൽ അലീനയ്ക്ക് രണ്ടു ദിവസം ലീവ് കൊടുക്കണ്ടായിരുന്നു എന്ന് ബബിത പറഞ്ഞു. കാരണം ബബിതയ്ക്ക് മനസ്സിലായി അലീനയുടെ വില എന്താണെന്ന്. aleena ഉണ്ടായിരുന്നപ്പോ കൃത്യസമയത്ത് എല്ലാം കിട്ടുമായിരുന്നു. എന്നാൽ ഇപ്പൊ അമ്മ അടുക്കളയിൽ കയറിയപ്പോ തനിക്ക് ഒന്നും കൃത്യസമയത്തൊന്നും കിട്ടുന്നില്ല എന്ന് ബബിതയ്ക്ക് പോലും മനസ്സിലായി. അലീനെ ഒരുപാട് പുകഴ്ത്തി പറയുന്നത് കേട്ടപ്പോ വൈജയന്തിക്ക് പിടിച്ചില്ല. അങ്ങനെ vaijayanthi കൃഷ്ണമോളും കൂടി വഴക്കായപ്പോ കൃഷ്ണമോൾ എല്ലാം കൂടി ഇട്ടിട്ട് ഓടിപ്പോയി. അവസാനം ഇപ്പോ അടുക്കളക്കാരിയായിട്ട് നിൽക്കേണ്ട അവസ്ഥ വന്നത് വൈജയന്തിക്കാണ്. മുത്തശ്ശി പോലും പറയുന്നുണ്ട്, aleena വന്ന് വന്നതോടുകൂടി തന്റെ എല്ലാ കൃത്യമായിട്ട് തന്റെ കാര്യങ്ങളെല്ലാം നടന്നു പോയതാണ്. aleena ഒരു രണ്ടു ദിവസം മാറി നിന്നപ്പോൾ തന്നെ തന്റെ കാര്യങ്ങളെല്ലാം കുളമായി എന്ന് മുത്തശ്ശി പോലും പറഞ്ഞു. ബാലചന്ദ്രനും ഇതേ അഭിപ്രായമാണുള്ളത്. പക്ഷെ ഇതൊന്നും വൈജയന്തിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഭയങ്കര നമുക്ക് കണ്ടിരിക്കാൻ അല്ലെങ്കിൽ നല്ലൊരു ഒരു കഥ തന്നെയാണ് ഇപ്പോൾ അലീന അലീനയുടെ ഈ ഒരു ജീവിതവും സംബന്ധിച്ച് നടക്കുന്നത്. മനുവിന് അലീനയോട് ചെറിയൊരു ഇഷ്ടമുണ്ടെന്ന് അലീനയ്ക്ക് മനസ്സിലായി. അത് മനുവിന് ഒരു അപ്പോൾ അതെങ്ങനെ വേണമെങ്കിലും ആവാം. ഇപ്പോൾ ഒരു വിവാഹം കഴിക്കാനായിട്ട് ഇഷ്ടം അങ്ങനെ വരാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു സഹോദരിയെ പോലെ അത് എങ്ങനെ വേണോ ആ ഒരു ഇഷ്ടം വരാം. പക്ഷേ താൻ തൻ്റെ മനസ്സിൽ ആ ഒരു ഇഷ്ടം കൺട്രോൾ ചെയ്ത് വെക്കുകയാണ്. ഒരിക്കലും നമ്മളൊരു ജോലിക്കാരിയാണ്, അവർ വലിയൊരു വലിയ ആൾക്കാരാണ് എന്നുള്ള ഒരു ബോധം നമുക്ക് എപ്പോഴും വരണം എന്ന് അലീന രേവതിക്കുട്ടിയോടും പറയുന്നുണ്ട്. എന്നാൽ അലീനയും അലീനയും മനുവും ഒന്നിക്കണം എന്ന് രേവതിക്കുട്ടിക്ക് പോലും ആഗ്രഹമുണ്ടായിരുന്നു. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? രേവതിക്കുട്ടിയുടെ ഈ ഒരു ആഗ്രഹം നടപ്പിലാകുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.